ആര് പിച്ചി ചീന്തിയാലും ഒരു ചുളുക്കവുമില്ലാതെ വീണ്ടും കൂടിച്ചേരുന്ന ഒരു കടലാസ് പോലെയാക്കണം നാം നമ്മുടെ മനസ്സ്. അടിച്ചമർത്താനും പരിഹസിച്ച് മൂലക്കിരുത്താനും വരുന്നവരെ ശക്തമായ വാക്കുകളാൽ അകറ്റി നിർത്തുക. അവർ നമ്മുടെ ഉയർച്ചയിൽ മനസ്സ് പുകയ്ക്കുന്ന അസൂയക്കാരാണ്. അവർക്കൊരിക്കലും എവിടെയും എത്തിച്ചേരാൻ സാധിക്കില്ലെന്ന് അവർക്ക് നന്നായി അറിയാം. എന്നാൽ നിങ്ങൾ പരിശ്രമം കൊണ്ട് ഉയരങ്ങൾ കീഴടക്കാൻ ശക്തരും അതുപോലെ തയ്യാറുമാണെന്ന് അവർ മനസ്സിലാക്കി അവരേക്കാൾ ആരും ഉയരുന്നത് സഹിക്കാനുള്ള മാനസിക നില അവർക്കില്ല. അതിനാൽ അവർ നിങ്ങൾ ഉയരാതിരിക്കാൻ എന്തും ഏതറ്റം വരെയും ചെയ്യും. ഓരോ പ്രാവശ്യവും അവർ നിങ്ങളെ അടിച്ചമർത്താൻ ശ്രമിക്കുമ്പോൾ മൗനമായിരിക്കുന്നത് വഴി ശക്തിയും അനുവാദവും അവർക്ക് കൊടുക്കുന്നത് നിങ്ങൾ തന്നെയാണ്. അതാണ് നിങ്ങൾ നിങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ്. നിങ്ങളെ നിയന്ത്രിക്കാൻ അവർക്ക് ശക്തി കൊടുക്കുന്നത് നിങ്ങൾ തന്നെയാണ്. അത് തിരിച്ചറിയണം. അവർ നിങ്ങളെക്കാൾ ദുർബലരാണ്. അതിനാലാണ് ശക്തരായ നിങ്ങളെ താഴ്ത്തിക്കെട്ടാൻ അവർ പരിശ്രമിക്കുന്നത്.